ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു Dates cake ഉണ്ടാക്കുന്നതാണ്. അതിനൊരു 10-20 Dates ഞാൻ കുരു കളഞ്ഞെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ പൊടിച്ച് വെച്ചു. മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പൊടിച്ച് വെച്ചു. ആ മിക്സിക്കകത്ത് ഞാൻ കഴുകാതെ തന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഈത്തപ്പഴം, നമ്മൾ നേരത്തെ കുരു കളഞ്ഞ് വെച്ച ഈത്തപ്പഴം ഒന്ന് അടിച്ചെടുത്തു. ഒരുപാട് അടിക്കണ്ട, ഞാൻ അടിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. നമുക്ക് ഷുഗറിന് കാരമലൈസ് ചെയ്യണം. അതിന് ഷുഗർ ഒരു സ്പൂൺ ഷുഗറാണ് എടുത്ത് അതിലൊരു ഇത്തിരി ഒരു കാ സ്പൂണോളം വെള്ളമോടെ ഒഴിച്ചിട്ട് നന്നായിട്ടത് കാരമലൈസ് ചെയ്തെടുത്തു. നല്ലൊരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു അര കപ്പ്, ഒരു ഗ്ലാസ്, അര ഗ്ലാസ് വെള്ളമാണ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. അര ഗ്ലാസ് വെള്ളമോടെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈത്തപ്പഴമില്ലേ, അതുകൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് ഒരു കട്ടയായിട്ടുള്ള ഒന്നുമില്ലാതെ നന്നായിട്ട് അത് നമ്മളൊന്ന് കുറുക്കിയെടുക്കുക. അതായത് ഈത്തപ്പഴം നല്ല ഭംഗി, ഒരു നല്ല നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേക്ക് നല്ല കളറുണ്ടാകും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന 2 മുട്ടയാണ്. 2 മുട്ട, ഒരു സ്പൂൺ, അതായത് ഒരു അതിൻ്റെ മൂടിയിൽ തന്നെ ഒരു അടപ്പ് വാനില എസൻസ്, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഷുഗറില്ലേ അതും, പിന്നെ സൺഫ്ലവർ ഓയിൽ ചേർക്കണമെന്ന് ഞാൻ ചേർക്കാൻ മറന്നുപോയി. എന്നിട്ട് നേരത്തെ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ മിക്സ് ആക്കി വെച്ചില്ല, അതിൻ്റെ അകത്തേക്ക് തന്നെ ഈ മിക്സോടെ ഒഴിക്കുക. അതിൻ്റെ പിന്നെ നമ്മൾ ചെയ്യുന്നത് വെറ്റ് ഇൻഗ്രീഡിയൻസ് എടുക്കുകയാണ്. അതിനെനിക്ക് മെഷറിംഗ് കപ്പിലൊന്നുമല്ല ഞാൻ എടുക്കുന്നത്, നമുക്ക് എല്ലാ സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ 250 ml ആയിരിക്കും. അപ്പോൾ അതിലൊരു ഗ്ലാസ് 250 ml ഞാനെടുത്തു. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു കാ സ്പൂണ്, കാ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ എടുത്തു. കാ ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തു. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ടു. പിന്നെ ഗ്രാമ്പു ഒന്ന് പൊടിച്ചിട്ട് അതോടെ ഇട്ടു. എന്നിട്ട് നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് കൂടെ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യണം. നമ്മുടെ ബാറ്ററിലേക്ക് വെറ്റ് ഇൻഗ്രീഡിയൻ്റ് കൂടി മിക്സ് ചെയ്യണം. നമ്മൾ നേരത്തെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാൻ മറന്നു, അതുകൊണ്ട് ഞാൻ പിന്നീടാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഞാൻ നമ്മുടെ തടി കൊണ്ടുള്ള വുഡ് കൊണ്ടുള്ള സ്പൂണല്ലേ, അത് വെച്ച് തന്നെയാണ് ഞാൻ ഇതാക്കുന്നത് കേട്ടോ. നല്ല ഒരുപാട് ലൂസല്ല, എന്നാൽ നല്ല കട്ടിയല്ലാത്തൊരു കൺസിസ്റ്റൻസി, നമ്മൾ ഒഴിക്കുമ്പോൾ അത് വീഴുന്ന രീതിയിലാക്കുക. പിന്നെ ഞാൻ ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൊട്ടി കൊടുക്കുക. അതായിട്ട് പിന്നെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ആക്കുന്നത്. ഗ്യാസ് സ്റ്റോപ്പിൽ ഞാനൊരു പഴയ ഫ്രൈയിങ് പാന് ഒരു 10 മിനിറ്റ്സോളം നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഇതൂടെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ബാറ്റർ വെച്ച് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് സിമ്മാക്കി വെച്ചു. ഒരു 1 അവറോളം എടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കുന്നുണ്ട്. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ മറ്റേ ഗ്യാസ് സ്റ്റോപ്പിൽ ഉണ്ടാക്കുമ്പോൾ അതിന്റേതായ ഒരു എന്താ പറയുക, സൈഡ് ഇത്തിരി ഒരു ബ്രൗൺ കളറായി പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റാണ്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇതിന്റെ നിങ്ങൾക്ക് പറ്റിയ റിവ്യൂ ഇടുന്ന എന്റെ മക്കൾ നല്ല റിവ്യൂ ഇടുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ, രണ്ടാളും കഴിച്ചു വന്നിട്ട് നല്ല സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ സാധനമാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു 1 അവർ മതിയാവും. ഓവനൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ആവശ്യമില്ല. ഒരു 360 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ്സൊക്കെ വെച്ചാൽ മതിയാവും. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.